ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം ഒന്ന് മൂന്നും നാലും ശ്ലോകം ഇപ്പോൾ പറയാം. വാചകം രണ്ട്, പാഠം രണ്ട്. ഓം ജിജ്ഞാസിതം സുസമ്പന്നം അപി തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥ പരിബൃംഹിതം. നാരദൻ പറയാണ് വ്യാസനോട്, അങ്ങ് ദുഃഖിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട്, അങ്ങ് സുഖിക്കുകയാണോ ദുഃഖിക്കുകയാണോ ഇപ്പോൾ എന്ന് ചോദിച്ചിട്ട് പറയാണ്, ആശ്വസിപ്പിക്കുകയാണ്. അതാണ് തേ അങ്ങക്ക് ജിജ്ഞാസിതം അറിയേണ്ടത് എന്താണോ, സുസമ്പന്നം വേണ്ട വിധത്തിലുള്ള അതിനെ സമ്പത്തായിക്കൊണ്ട് അനുഭവിച്ചു, അറിഞ്ഞു, അറിയിച്ചു, ഇതൊക്കെയാണ് സുസമ്പന്നം. അതാണ് സമ്പത്ത്. യഹാത്വം ഏതൊരു ആളാണോ അങ്ങ്, ആ ആള് എന്തൊക്കെയാണ്? വേദം വിന്യസിച്ചു, അതേപോലെ പുരാണ ഇതിഹാസാദികളെല്ലാം എഴുതി, അതാണ് വലിയ വർക്ക് ചെയ്തു. സർവാർത്ഥ പരിബൃംഹിതം, ഇതിനെ എല്ലാ അർത്ഥത്തിലും, പരിബൃംഹിതം വെച്ചാൽ അത് തലേണ എന്നൊക്കെ ഒരു അർത്ഥം വരും സ്വതേ, ആ അല്ലെങ്കിൽ അതിനെ കെട്ടിപ്പിടിച്ചിരിക്കുക, ഞാൻ ഇത് തന്നെയാണ് എന്റെയാണ്, അങ്ങനെയുള്ള ഒരു അർത്ഥത്തിൽ. അതാണ് സർവാർത്ഥ പരിബൃംഹിതം, എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിട്ടുള്ള എന്ന് അർത്ഥം കൊടുത്തു. ഇനി അതിലപ്പുറത്തേക്കൊന്നും എല്ലാ സർവാർത്ഥ പരിബ്രഹ്മി പരിബൃംഹിതം, എല്ലാറ്റിനെയും അങ്ങ് സ്പർശിച്ചിട്ടുണ്ട്, അത് മുഴുവൻ അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്, അത് മുഴുവൻ അങ്ങ് ചെയ്തിട്ടുണ്ട്. വെറുതെ ഏറ്റെടുക്കല്ല, അതെല്ലാം അങ്ങ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മഹത്തായിട്ടുള്ള കാര്യം, മഹത്ത് മാത്രമല്ല അത് അത്ഭുതമാണ്, ആർക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള അത്യാശ്ചര്യകരമായിട്ടുള്ള ഭാരതവും അങ്ങ് ചെയ്തിട്ടുണ്ട്. മഹാഭാരതം കൃതവാൻ, അങ്ങ് മഹാഭാരതം കൂടി നിർമ്മിച്ചൂലോ എന്ന് പറയാണ്. എന്തൊക്കെ ചെയ്തു? ജിജ്ഞാസിതം, അറിയേണ്ടതെന്തോ അത് നന്നായിട്ട് അങ്ങ് അറിഞ്ഞിരിക്കുന്നു, അതുതന്നെ സുസമ്പന്നം, ഏറ്റവും വലിയ സമ്പാദ്യമാണ്. അഭി അങ്ങനെയൊക്കെ ആണെങ്കിലും തേ അങ്ങയുടെ ഈ മഹത് അത്ഭുതം, അത്യധികം അത്ഭുതമായിട്ടുള്ള അത് അത്യധികം അത്ഭുത മഹത്വമാണ്. കൃതവാൻ ചെയ്തു. എന്താ ചെയ്തത്? മഹാഭാരതം ഗ്രന്ഥം ഒരു ലക്ഷത്തി അയ്യായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം എത്ര ആയിക്കോട്ടെ, ഒരു ലക്ഷത്തിലധികം ശ്ലോകങ്ങളുള്ള ആയിരം കഥകൾ ആയിരം തത്വങ്ങളായിട്ട് പറഞ്ഞ അതിവിസ്തൃതമായിട്ടുള്ള ഭാരതം ഇതിഹാസം. ഇഹ ഇതി ആസം ഇതിഹാസം, പുരാ അഭി നവം പുരാണം. അപ്പോൾ അതിവിടെ പറഞ്ഞിട്ടുണ്ട്, അങ്ങ് അങ്ങയാൽ ഏറ്റെടുത്ത് ചെയ്തതാ.
മഹാഭാരതം. യഹ ത്വം, ഏതങ്ങ് ഈ വേദത്തെ വിന്യസിച്ചതായിട്ടുള്ള എല്ലാം എല്ലാ ജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുന്ന അങ്ങ്, യഹത്വം ഏതൊരങ്ങാണോ ആ അങ്ങ് സർവാർത്ഥ പരിബ്രഹ്മിതം, ആ ഭാ മഹാഭാരതത്തില് എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ളതിനെയും ചേർക്കപ്പെട്ടിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെ ബൃഹത്തായിട്ട് മഹത്വമായിട്ട് എല്ലാവർക്കും ലോകഹിതമായിട്ടൊക്കെ അങ്ങ് ചേർ ചേർത്തിട്ടുണ്ട്. അത് സ്വ സ്വതവേ എന്താ വേണ്ടത്? അത് മാത്രം മതിയായിരുന്നു. അതിലുണ്ട് സ്തുതിയുണ്ട്, ഉപദേശമുണ്ട്, തത്വമുണ്ട്, സൃഷ്ടിയുണ്ട്, സ്ഥിതിയുണ്ട്, സംഹാരമുണ്ട്, ജീവജാലങ്ങളുടെ വരവുണ്ട്, ജീവഗതി, പ്രകൃതി തത്വങ്ങളുണ്ട്, ബ്രഹ്മതത്വങ്ങളുണ്ട്, സകലതും അതിലുണ്ട്. പക്ഷെ അതൊന്ന് കിട്ടണമെങ്കിലോ കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ എല്ലാം ഉണ്ടെങ്കിലും എന്തോ ഒന്ന് കുറവുണ്ട് ഇല്ലേ എന്നാ ചോദ്യം. അപ്പോൾ നമ്മുടെ ഈ മർമ്മത്തിൽ ഇങ്ങനെ കുത്തിയിട്ട് വേദനിപ്പിക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക? കൂടുതൽ ദേഷ്യം വരിക ചെയ്യുക. അവിടെ ദേഷ്യം വന്നില്ല, ശരിയാണ് ശരിയാണ് അങ്ങ് പറഞ്ഞൊക്കെ ശരിയാ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ, പരിഹരിക്കേണ്ട, അങ്ങ് പറയൂ എന്ന് പറയാനാ പോണതേ. ജിജ്ഞാസിതം സുസമ്പന്നം അപി തേ മഹത് അത്ഭുതം കൃതവാൻ ഭാരതം യഹ ത്വം സർവാർത്ഥ പരിബ്രഹ്മിതം. അപ്പോൾ തേ ജിജ്ഞാസിതം സുസമ്പന്നം യഹ ത്വം സർവാർത്ഥ പരിബ്രംഹിതം മഹത് അത്ഭുതം ഭാരതം മഹാഭാരതം കൃതവാൻ. അപ്പോൾ അങ്ങേക്ക് തന്നെ അറിയേണ്ടത് എന്താണോ അത് മറ്റുള്ളവർക്ക് കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അറിഞ്ഞു. അല്ലാണ്ട് സ്വാർത്ഥം ലവലേശമില്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് അങ്ങ് അറിഞ്ഞു, എന്നിട്ടത് ചെയ്തു. അത് അറിഞ്ഞ് ചെയ്തു. എല്ലാ തത്വങ്ങളെയും ചേർത്ത് കൊണ്ട് ഒരു വലിയ ഗ്രന്ഥം, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തു. എന്നിട്ടും എന്നാണ് അതിലെന്തൊക്കെയാണുള്ളത്? ഏറ്റവും മഹത്താണ്, അത്ഭുതമാണ്, മറ്റാർക്കും ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ള അത് മഹാഭാരതം എന്ന രീതിയിലുള്ളൊരു ഗ്രന്ഥമായിട്ട് കൃതവാൻ അങ്ങ് നിർമ്മിച്ചു. ജിജ്ഞാസിതം സുസമ്പന്നം അപി തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥ പരിബ്രഹ്മിതം. ഇനി നാലാമത്തെ ശ്ലോകം. ജിജ്ഞാസിതം അധീതം ച യത്തൽ ബ്രഹ്മ സനാതനം അഥാപി ശോചസ്യാത്മാനമകൃതാർത്ഥ ഇവ പ്രഭോ. സനാതനം, ഒരിക്കലും നശിക്കാത്തതായിട്ടുള്ള എന്ന ഭാവമാണ് സനാതനം. അപ്പൊ അതിൻ്റെ അർത്ഥം അറിയാതെ കൊണ്ട് സനാ സനാതന ധർമ്മമൊക്കെ നശിപ്പിക്കട്ടെ എന്ന് പറയുന്നവരുണ്ട്. സനാതനം വെച്ചാൽ നശിക്കാത്തതാണ്, അതിങ്ങനെ നശിപ്പിക്കാൻ പറ്റുമൊന്നുമില്ല. ഗ്രന്ഥം നശിപ്പിച്ചുകൊണ്ടൊന്നും ഈ സനാതന ധർമ്മം നശിക്കില്ല.
അത് അന്തരീക്ഷത്തിലുണ്ട്, നമ്മളറിയാതെ കണ്ട് ഈ ഭൂമിയിലുണ്ട്, ഈ ബ്രഹ്മാണ്ടത്തിൽ മുഴുവൻ ഉണ്ട്, അന്തരീക്ഷം ഇല്ലാത്ത സ്ഥലത്തുമുണ്ട്, ആകാശത്തിൽ സർവ്വവ്യാപിത്വം അത് നിറഞ്ഞു നിൽക്കുകയാണ്. അത് നശിപ്പിക്കാനൊന്നും ആരും കൂട്ടിയാലും പറ്റില്ല. ഗ്രന്ഥം നശിപ്പിക്കാം, അല്ലെങ്കിൽ എഴുത്ത് ലിപി ഇല്ലാണ്ടേക്കാം. അതുപോലെ കമ്പൽ ചെയ്തുകൊണ്ട് ഹിരണ്യകശിപു ചെയ്ത കൂട്ടത്തിൽ പ്രഹ്ലാദ അത് ചെയ്യരുത്, കുട്ടികളെ അത് ചെയ്യരുത്, ജനങ്ങളെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ച് പലതും ചെയ്യിക്കൊക്കെ ആവാം. പക്ഷെ അത് വീണ്ടും തിരിച്ചു വരും. ആരിലൂടെ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഭഗവാൻ തന്നെ അവതാരം എടുത്തുകൊണ്ട് അത് കപിലമൂർത്തിയെ പോലെ ആ ഈ സാംഖ്യയോഗത്തെ പറയും. അപ്പോൾ നമ്മൾ നശിപ്പിച്ചിട്ട് കാര്യമില്ല. ഇത് ബ്രഹ്മാണ്ടം നിലനിൽക്കുന്ന അത്രയും കാലം ഈ സനാതനധർമ്മം നിലനിൽക്കുക തന്നെ ചെയ്യും. എത്ര നശിപ്പിച്ചാലും പോവില്ല. ഈ ബ്രഹ്മ പഞ്ചഭൂതങ്ങൾ ഉള്ള അത്രയും കാലം രാമായണം നിലനിൽക്കുന്നതിന്റെ സാരം രാമായണം വെച്ചാൽ ഈ ഇരുട്ടിനെ മായ്ക്കുന്നതായിട്ടുള്ള ഈ സനാതനധർമ്മം അത് നിലനിൽക്കുക തന്നെ ചെയ്യുന്ന അതിൻ്റെ അർത്ഥേ. രാമായണം എന്നുള്ള ഗ്രന്ഥം നിലനിൽക്കുന്നല്ല പറഞ്ഞതിൻ്റെ സാരം. രാമനും ഹനുമാനും സീതയൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത മനസ്സിൽ നമ്മൾ തന്നെ രണ്ടാമത് ജനിക്കുമ്പോൾ നമ്മുടെ ഇൻഡ്യൂഷനായിട്ട് ഇതെങ്ങനെ നശിപ്പിക്കാനാ? തീ കത്തിച്ചാ കത്തുവോ? സനാതനം ആണ്. അപ്പോൾ സനാതനമായിട്ടുള്ള ഈ ധർമ്മം ബ്രഹ്മ, അത് ബ്രഹ്മം ആണ്, ബ്രഹ്മാവസ്ഥയാണ്. ശബ്ദബ്രഹ്മം പ്രപഞ്ചം, അത് ബ്രഹ്മാണ്ടം. വിരാട് രൂപനായിട്ട് സ്വരാട് രൂപനായിട്ട് സ്വയമേവ പ്രകാശിച്ച് നിൽക്കുകയാണ്. അത് ആർക്കും കെടുത്താനൊന്നും പറ്റില്ല. ഇപ്പൊ രത്നം സ്വയം പ്രകാശിതാണ്, അതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രകാശം അപ്പൊ കാണില്ല, അത്രയേ ഉള്ളൂ. ഇത് ആർക്കെങ്കിലും യോഗമുണ്ടെങ്കിൽ ഒന്ന് മാന്തി അത് ആ രത്നം കിട്ടി അത് കഴുകി അതാ വീണ്ടും അത് പ്രകാശിച്ചു, അത്രയേ ഉള്ളേ. അത് സനാതനാണ്, അതിൻ്റെ സ്ഥായിഭാവ. ആ ബ്രഹ്മം യത് യാതൊന്നാണോ അത് ജിജ്ഞാസിതം, അതിനെ തന്നെ അറിയപ്പെട്ടു. എങ്ങനെ അറിയപ്പെട്ടു? വിചാരം ചെയ്തുകൊണ്ട്, മനനം ചെയ്തുകൊണ്ട്, അത് തന്നെ ജിജ്ഞാസുഭാവത്തിൽ, ഇതിലെന്താണാവോ എന്നുള്ള ഒരു ജിജ്ഞാസുഭാവത്തിൽ അതിനെ നല്ലോണം മനനം ചെയ്തു. എന്നിട്ടോ അധീതം ച, അതിനെ ബേസ് ചെയ്തുകൊണ്ട്, അതിനെ അടിത്തറയാക്കിക്കൊണ്ട് അതിനെ പ്രാപിച്ചു. എന്നിട്ടോ അഥാ അഭി, എങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, ധാർമ്മികമായിട്ട് ഇത്രയും ഉയർന്ന നിലയിൽ എല്ലാവരെയും എത്തിക്കണം, കലിദോഷം ബാധിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് അത്രയൊക്കെ വിസ്തരിച്ച് പറഞ്ഞതേ. പക്ഷേ എങ്കിലും പ്രഭോ ഭഗവാനെ, വ്യാസനെ വിളിക്കുകയാണ് നാരദൻ. അകൃതാർത്ഥ ഇവ, അങ്ങ് ചെയ്തു, സാമ്പാർ നന്നായിട്ട് വെച്ചു, പക്ഷെ ഉപ്പിടാൻ മറന്നു. ഇപ്പം എന്തിനാ ഈ ഇനി സാമ്പാറിൽ വറുത്തിട്ടില്ല വെച്ചാലും പ്രശ്നമാണ്. വേണ്ടത് വേണ്ട പോലെ ഒക്കെ വേണം. സാമ്പാറാണ് സ്വതേ ഈ മഹാഭാരതം. അപ്പം അതുകൊണ്ട് അത് വേണ്ട രീതിയിൽ ചെയ്തിട്ടും അതിലെന്തോ ഒരു അകൃതാർത്ഥത വന്നു, എനിക്കത് വേണ്ട പോലെ ആയില്ല ഞാൻ ചെയ്തത് എന്ന് തോന്നിയതുപോലെ ആയിപ്പോയി.
വല്ലാത്തൊരു സങ്കടമാണ്. ഈ നല്ലോണം അടിച്ചൂരി വൃത്തിയാക്കി ചാണകമൊക്കെ മെഴുകി അതിൻ്റെ മീതെ ഒരാളെ പെട്ടെന്നാണ്ട് ചവിട്ടിന്ന് കൂട്ടുക, സിമെന്റ് ഇട്ടു അതിൻ്റെ മീതെ ചവിട്ടിന്ന് കൂട്ടുക. അങ്ങനെ കേടുവരുത്തിച്ചാൽ നമുക്കത് മറ്റൊരാളെ ചെയ്തത് അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയാം. ഇതിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. പ്രവൃത്തി വളരെ നല്ല രീതിയിൽ ചെയ്തു, ഞാൻ തന്നെ ചെയ്തു, എന്നിട്ടും അതിൽ എന്തോ ഒരു പോരായ്ക. അപ്പൊ സാമ്പാർ വെച്ചിട്ട് ഉപ്പിട്ടിട്ടില്ല വെച്ചാൽ എന്താ ഉണ്ടാവുക? ഒരു അകൃതാർത്ഥത വരും. അത് തന്നെ അവിടെ സംഭവിച്ചത്. മറ്റൊരാളെ ചെയ്തതല്ല, ഏറ്റെടുക്കണതിൻ്റെ പ്രശ്നങ്ങളൊന്നുമല്ല. ഭാരതം വായിച്ചവർ തമ്മിൽ തമ്മിൽ ഏട്ടനും കൂടി തല്ലുകൂടിയ പോലെ തന്നെ അവരും തല്ലുകൂടി, അങ്ങനെയൊന്നല്ല. വ്യാസന് തോന്നി സ്വയമേവ ശരിയല്ല എന്ന്, അതാണ്. അപ്പോൾ അകൃതാർത്ഥ ഇവ, അതുകൊണ്ട് ഞാൻ ചെയ്ത് ശരിയായില്ല എന്നൊരു തോന്നൽ വന്നു ആത്മാനം. അപ്പോൾ സ്വയമേവ അവനവനെ കുറിച്ച് നല്ലോണം വിശകലനം ചെയ്തപ്പോൾ ഉണ്ടായ ഭാവമാണ് ശോചസി, ദുഃഖിക്കുന്നു. ജിജ്ഞാസിതം, നല്ലോണം ഇതിനെക്കുറിച്ച് മനനം ചെയ്തു, വിചാരം ചെയ്തു, തത്വജ്ഞാനം ചെയ്തു, വിശകലനം ചെയ്തു. അതിൻ്റെ before, after and at the present ചിന്തിച്ചപ്പോൾ അപകടമാണെന്ന് മനസ്സിലായി. എന്തോ ഒരു പോരായ്മ അതിലുണ്ട്. അതീതം, അതിനെ നല്ലോണം അത് മനസ്സിലായി, ആ ബേസ് എന്തോ അത് മനസ്സിലായി. ച അതും യത് തത് യാതൊന്നാണോ അത് ബ്രഹ്മ സനാതനം, ബ്രഹ്മഭാവത്തിലാണ്, നശിക്കാത്തതാണ്. അഥാ അഭി, അങ്ങനെയൊക്കെ ആണെങ്കിൽ മഹാഭാരതം എന്നുള്ളത് ഒരിക്കലും ഇനി നശിക്കൊന്നുമില്ല. ആ നശിക്കാത്തതിനെ അങ്ങുണ്ടാക്കിയിട്ടും അതിലെന്തോ ഒരു പോരായ്ക. ശോചസി, എന്നിട്ടും അങ്ങ് ദുഃഖിക്കുന്നു. ശോചസി ദുഃഖിക്കുന്നു. ആത്മാനം, ഈ ജീവാത്മാവിന് സ്വയമേവ തന്നെ അവനവന്, ആത്മാനം അവനവന് അകൃതാർത്ഥ, ഓ ചെയ്തതിൽ ഒരു അർത്ഥം കിട്ടിയില്ലല്ലോ, ചെയ്തതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായില്ലല്ലോ എന്ന് തോന്നി. ഇവ അതേപോലെ അങ്ങനെയല്ലേ പ്രഭോ എന്ന് ചോദിക്കുക. ജിജ്ഞാസിതം അധീതം ച യത് തത് ബ്രഹ്മ സനാതനം അഥാ അപി ശോചസി ആത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. സനാതനം ബ്രഹ്മ യത് തത് അധീതം ച ജിജ്ഞാസിതം അധീതം ച അഥാ അപി പ്രഭോ അകൃതാർത്ഥ ഇവ ആത്മാനം ശോചസി. ഇങ്ങനെ തോന്നി ഇല്ലേ, അങ്ങ് അങ്ങ് എല്ലാം ചെയ്തു, പക്ഷേ ആ ചെയ്തിട്ടും ഒരു ഫലം കിട്ടിയിട്ടില്ല എന്ന് തോന്നി. മൂന്ന് കാലം ഞാൻ ത്രികാലജ്ഞനാണ്, അപ്പം അങ്ങനെ തോന്നിയില്ലേ എന്ന് ചോദിച്ചു. ജിജ്ഞാസിതമധീതം ച യത്തദ് ബ്രഹ്മ സനാതനം അഥാപി ശോചസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ.
അപ്പോൾ വ്യാസന് കരയാ വേണ്ട, അതോ ഇനി ആശ്രയിക്കാ വേണ്ട, എന്തൊക്കെയാണ് മനസ്സിലാണ്ടേ. അപ്പോൾ വ്യാസൻ നാരദനെ കണ്ടപ്പോൾ സന്തോഷം കുറച്ചൊന്നല്ല, കുറച്ചധികം ഉണ്ട്. കാരണം ഇത് ദുഃഖം പരിഹരിച്ചു തരും വ്യാസൻ എന്നുള്ള, നാരദൻ എന്നുള്ള ഉറപ്പാണ് വ്യാസന്. അതുകൊണ്ട് വ്യാസൻ പറഞ്ഞു, വ്യാസ ഉവാച, അഞ്ചാമത്തെ ശ്ലോകം, നമ്മൾ മൂന്നും നാലും എന്നാ പറഞ്ഞത്. അഞ്ചാമത്തെ ശ്ലോകം വ്യാസൻ ഉത്തരം പറയാണ്. അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ തന്മൂലവ്യക്തം അഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. സത്യം പറഞ്ഞാൽ എതിർച്ഛാലാഭതുഷ്ടി ഉണ്ടെങ്കിൽ ഈ ബോധം ഉണ്ടാവില്ല. ഇവിടെ എതിർച്ഛാലാഭതുഷ്ടി ആണോ എന്ന് ചോദിച്ചാൽ വ്യാസന്റെ ഭാവം അതല്ല. കാരണം വ്യാസന് വേണ്ടിയിട്ടല്ല, ലോകത്തിന് വേണ്ടിയിട്ടാ. വ്യാസൻ വന്നത് അവതാര പുരുഷനാ. അപ്പൊ അതുകൊണ്ട് അവതാര ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടില്ല വച്ചാൽ അത് ഈ അവതാരമെടുത്ത് നഷ്ടമായില്ലോ എന്ന കുറ്റബോധമാണ്. ഭഗവാനായതുകൊണ്ട് കുറ്റബോധത്തിന്റെ ആവശ്യമില്ല. ഭഗവാനായതുകൊണ്ട് അതിനെ വിശകലനം ചെയ്തു ഇനി എന്ത് വേണം. ഭഗവാന്റെ തന്നെ മറ്റൊരു ഭാവം, നമ്മിൽ തന്നെ മറ്റൊരു ഭാവമുണ്ടേ, ആ ഭാവം കൊണ്ട് ബുദ്ധി വിശ നല്ലോണം വിശദീകരിച്ചു, വിശകലനം ചെയ്ത് വിശദീകരിച്ചു. അതാണ് ഈ നാരദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നമുക്കുണ്ട് ഈ ഭാവം. ഞാൻ അത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ അത്ര നന്നായിട്ട് ചെയ്തു കൊടുത്തു, എന്നിട്ട് എന്താ അവരത് സ്വീകരിക്കാഞ്ഞ്? അവർക്കാ കുറ്റയ്ക്കല്ല, നമ്മൾ കുറ്റപ്പെടുത്തുന്നവരാണ്. പക്ഷേ അതിനെ അവർ സ്വീകരിക്കാറാക്കണമെങ്കിൽ, അവർക്ക് സുഖം കിട്ടാറാക്കണമെങ്കിൽ ഇന്നതൊക്കെ ചെയ്താൽ പോരെ എന്ന് ഞാൻ തന്നെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ അത് ചെയ്തു, അവർക്ക് കിട്ടുകയും ചെയ്തു. ഇവിടെ എന്താ ചെയ്തത്? ഇവിടെ ഭാഗവതം ഉണ്ടാക്കി എല്ലാവർക്കുമായിട്ട് സമാധാനം കൊടുത്തു. ഇതാണ് എന്താ ഇവിടെ പറഞ്ഞത് വ്യാസൻ? ത്വയാ അങ്ങയാൽ, നാരദനാൽ, ശ്രീ മഹർഷിയാൽ, നാരദ മഹർഷിയാൽ ഉക്തം പറയപ്പെട്ടത്, ഇതം സർവം ഇപ്പോ എന്തൊക്കെയാണോ ഉള്ളത് വെച്ചാൽ ഇങ്ങനെ മുഴുവൻ പറഞ്ഞില്ലേ? ഇപ്പൊ അങ്ങ് പറഞ്ഞത് മുഴുവൻ അസ്തിയേവ അത് ഉണ്ട്, അങ്ങനെ തന്നെയാണ്, അത് ഉറപ്പാ. തഥാ അഭി അങ്ങനെയൊക്കെ ആണെങ്കിലും മേ എൻ്റെ ആത്മാ, എൻ്റെ ഈ ജീവാത്മാവ്, എൻ്റെ മനസ്സ് എന്ന് സാരം അതാണ്. എന്നാ പരിതുഷ്യതേ അത് സന്തോഷിക്കുന്നില്ല. അങ്ങ് പറഞ്ഞു ശരിയാ, അങ്ങ് സന്തോഷിക്കുന്നുണ്ടപ്പോ ഇല്ല, എനിക്ക് സന്തോഷമില്ല. അവ്യക്തം പക്ഷേ അത് എന്തുകൊണ്ടാണ് എന്ന് തൻ മൂലം, അതിൻ്റെ മൂല കാരണം എന്താ? അല്ലയോ നാരദ, ഹേ നാരദ മഹർഷേ, ദേവർഷേ, അങ്ങ് ആത്മഭവാ ആത്മഭവാത്മഭൂതം, ആത്മഭവാത്മഭൂതം ബ്രഹ്മാവിൻ്റെ മകനായിട്ട് പിറന്നയാളാ. ആത്മഭവന്റെ അതിൽ നിന്നുമുണ്ടായ ആത്മഭവാത്മഭൂതം. ആത്മഭവൻ ആണ് ഈ മഹാവിഷ്ണുവിൽ നിന്നും സ്വയം ഉണ്ടായതായിട്ടുള്ള ഭാവമാണ് ബ്രഹ്മാവൻ. അപ്പൊ ആത്മഭവനാണ്. ആ ആത്മഭവന്റെ ആത്മഭൂതമാണ്.
ബ്രഹ്മാവ് മഹാവിഷ്ണുവിൽ നിന്ന്, മഹാവിഷ്ണു തന്നെയാണ് ബ്രഹ്മാവായിട്ട് വന്നത്. അപ്പോൾ ആ ആത്മഭാവമാണ്, ആത്മഭവം, ആ ജീവ പരമാത്മാവിൽ നിന്നും ഉണ്ടായത് ബ്രഹ്മാവ്, ആത്മഭവം. ആ ആത്മഭവ ആത്മഭൂതം, അതിൽ നിന്നും ഉണ്ടായതാണ് ഈ നാരദൻ. അപ്പം അതുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ മകനായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ മകനായിട്ടുള്ള നാരദ മഹർഷി. വ്യാസൻ അങ്ങനെയല്ല, അംശമായിട്ട് നേരിട്ട് വന്നതാ. അവിടെ പരാശരൻ എന്ന മനുഷ്യൻ്റെ, സത്യവതി എന്ന മനുഷ്യ സ്ത്രീയുടെ പുത്രനായിട്ട് ദേഹബോധത്തോട് കൂടിയിട്ടാണ് വന്നത്. നാരദൻ അതില്ല, നാരദൻ അങ്ങനെയല്ല. അപ്പോൾ പരമാത്മഭവം ആയിട്ടുള്ള ബ്രഹ്മാവിൽ നിന്ന് ആത്മഭൂതം, അതിൽ നിന്നും ഉണ്ടായത് ജീ ജീവ മറ്റേ ആത്മാവൈ പുത്ര എന്നൊരു ഭാവമുണ്ട്. അപ്പൊ ആ നിലയ്ക്കാണ് അങ്ങ് ബ്രഹ്മാവിൻ്റെ അംശമായിട്ട് ബ്രഹ്മാവിൽ നിന്നും ഉണ്ടായ അഗാധബോധം, ബുദ്ധിയുടെ മാക്സിമമാണ്. അതിൻ്റെ ഡെപ്ത് എത്രയാണെന്ന് വെച്ചാൽ അത് മുഴുവൻ മുഴുവൻ വിശകലനം ചെയ്യാൻ സെക്കൻഡുകൾ വേണ്ടാന്നർത്ഥം. അല്ല, സെക്കൻഡ് വേണ്ട, സെക്കൻഡിൽ എത്രയോ അംശമേ വേണ്ടൂ. നമ്മളെങ്ങനെയാണോ ഒരു വാഹനം പോകുമ്പോൾ പെട്ടെന്ന് ഒരാൾ കുറുകെ ചാടുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയിട്ട് നിർത്തിയിട്ട് ആ ചാടിയ തടസ്സത്തിനെ മറി കടന്നു പോയതിൻ്റെ ശേഷം സാവകാശത്തിൽ പോകുന്നത്, അതേപോലെ ബുദ്ധി വളരെ വേഗം പ്രവർത്തിക്കും. അങ്ങനെയുള്ള അഗാധബോധമാണ് അതിൻ്റെ ഓരോന്നിൻ്റെയും. ഇത് ചെറിയത് പറഞ്ഞു എന്നേ ഉള്ളൂ, അതിൻ്റെ മാക്സിമത്തിലെടുക്കാം. അങ്ങനെ മാക്സിമത്തിൽ എടുക്കുന്നതായിട്ടുള്ള അഗാധബോധം. ഇപ്പം നമുക്ക് ഒരു വസ്തുവിനെ നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ, സങ്കല്പമാണ് ധ്യാനം നമുക്ക് പറ്റില്ല, ഈ ജീവിതത്തിൽ ധ്യാനം പറ്റില്ല, കലികാലത്തിൽ ധ്യാനം ഉറപ്പ ഉറപ്പായിട്ടും പറ്റില്ല, സങ്കല്പമേ പറ്റുള്ളൂ. അങ്ങനെ സങ്കല്പിച്ച് വരുമ്പോൾ ഇപ്പോൾ ഒരു താമര, അതിൻ്റെ ചളിയിൽ നിന്ന് വേര് മറ്റേ തണ്ട് അങ്ങനെ ക്രമേണയായിട്ട് മുകളിലേക്ക് വന്നു, ഇലയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പൂവുണ്ട്. ആ പൂവിൻ്റെ ഉള്ളിലേക്ക് മുകളിലേക്ക് കയറി നാല് പുറം നല്ല ഹെവി ആയിട്ടുള്ള ആ ഇതളുകൾ, താമരയുടെ ഇതളിന് പരമാവധി ഇത്ര തിക്നെസ്സും അല്ലെങ്കിൽ കനമൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് അങ്ങനെ ക്രമേണയായിട്ട് മുകളിലേക്ക് കയറിയിട്ട് ആ എല്ലാ ഇതളുകളും ഇതളുകളുടേതായിട്ടുള്ള ഭംഗി കാര്യങ്ങളൊക്കെ, അളവ്, ഭംഗി, നിറം, ഇങ്ങനെയല്ലേ. ഇപ്പോൾ നീലയാണോ ചുവപ്പാണോ മഞ്ഞയാണോ ഈ വെള്ളയാണോ റോസാണോ, ഇങ്ങനെ വ്യത്യാസങ്ങൾ അഞ്ച് തരത്തിൽപ്പെട്ട താമരയാണ്. അപ്പോൾ അതിങ്ങനെ ചിന്തിച്ച് അതിൻ്റെ കർണിക, കർണികയില പൂമ്പൊടികൾ നിൽക്കുന്നതായിട്ടുള്ള നാ നാമ്പ്, അത് കഴിഞ്ഞാൽ കർണിക നിൽക്ക അതിൻ്റെ ഉള്ളിലൊരു വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, ആ പ്ലാറ്റ്ഫോം, ഇതെല്ലാം കൂടി ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു മെമ്മറി നഷ്ടപ്പെട്ടു.
ഒരു ഓർമ്മ വരും. അപ്പോൾ ഈ തണ്ടിൻ്റെ നീളം എത്രയുണ്ടായിരുന്നു? നമ്മൾ എത്ര അളന്ന്? നാലേ മുക്കാൽ. ആ നാലേ മുക്കാൽ, ശരി ശരിയാ, നാലേ മുക്കാൽ. ആ രണ്ടാമത് ഓർത്തെടുക്കണം. അപ്പോഴേക്കും നമ്മൾ അതിന് മറന്നു. അടിയിൽ വേരിൻ്റെ നീളം, വേരിൻ്റെ കനം, വണ്ണം, എത്ര പേരുണ്ടായിരുന്നു എണ്ണി പഠിച്ചോ? നമുക്ക് സംശയം. നമുക്ക് ആദ്യം വേണം ഏത് ഈ താമരയിലേക്ക് എത്താനേ. ഇവിടെ നാരദനത് വേണ്ട, അഗാധബോധം ഫുൾ, അത് ബ്രഹ്മാണ്ടം മുഴുവൻ എവിടെയായാലും എന്തായാലും അതൊക്കെ അപ്ലയ്ക്കപ്ലൈ, നാരദനായാലും ബ്രഹ്മാവിനായാലും ഈ പ്രദ്യുമ്നായാലും അത് കിട്ടിയിരിക്കും. കാരണം അധിഷ്ഠാന ദേവതയാ. അങ്ങനെയുള്ള അഗാധ ബോധത്തോട് ഏത് വിഷയമായാലും അതിൻ്റെ ഡെപ്ത് മാക്സിമത്തിൽ എടുക്കുന്ന ബോധത്തോടു കൂടിയ ത്വാ അങ്ങയാൽ പൃച്ഛാമഹേ, ഞാനിതാ ചോദിക്കണം, എന്നെ ഒന്ന് സഹായിക്കണേ, രക്ഷിക്കണേ. ഈ ഒരു ബോധം നമ്മ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാൻ പറ്റുമെന്നാണ് കൗൺസിലിംഗ് ചെയ്യുന്ന ഡോക്ടറെ വെച്ചാൽ അത്രയും മികച്ചതായിട്ടുള്ള ഒരാൾ നമ്മളോട് പറയാം. നമുക്ക് അഥവാ ഒരു വിഷമം വന്നു, അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഈ വിഷമം എന്തുകൊണ്ട് വന്നു, പരിഹരിക്കാൻ എന്താ മാർഗം? നമ്മൾ നിസ്സഹായന നിസ്സഹായന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അത് മുൻവിധിയാണ്. നമ്മൾ സ നമുക്ക് നമ്മിൽ നിന്ന് തന്നെ ഈ ഊർജത്തെ പുറത്തേക്ക് എടുക്കാൻ സാധിക്കും, അതിന് വഴി കണ്ടെത്താൻ പറ്റും, ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ ആദ്യം വേണ്ടത് എന്താ? ഈ ഭാണ്ഡക്കെട്ട് ഇറക്കി വെക്കണം. നാരദൻ പറയാൻ പോകുന്നത് അതാ. അങ്ങിപ്പോൾ ഏറ്റിയുണ്ട് ഒരു ഭാണ്ഡക്കെട്ട്, ആ ഭാണ്ഡക്കെട്ട് അങ്ങോട്ട് ഇറക്കി വെച്ചോളൂ. അങ്ങ് ആരാ? അങ്ങ് മഹാവിഷ്ണുവാണ്. അങ്ങ് ഒന്ന് മനനം ചെയ്ത് നോക്കൂ, ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ വരും. അതങ്ങോട്ട് എഴുതി നോക്കൂ, അങ്ങേക്ക് സമാധാനം കിട്ടും. ഇത് പറയാനാ. അപ്പോൾ ഇവിടെ എന്താ എന്താ വ്യാസം പറഞ്ഞത്? ചോദ്യത്തിൽ ഉത്തരണ്ടേ, അതാണ്. അസ്ത്യേവ മേ സർവമിദം ത്വയാ ഉക്തം. അസ്തി ഏവ മേ സർവം ഇദം ത്വയാ ഉക്തം. അസ്തി ഉണ്ട്, ഏവ ശരി, ആ എന്ത് മേ എന്നില് സർവം ഇതം, അങ്ങിപ്പോ ഈ പറഞ്ഞില്ലേ മുഴുവൻ, സർവം മുഴുവൻ ഇതം. അപ്പം ഈ ഇതം എന്നുള്ളത് ഭഗവാൻ നാരദനാൽ പറയപ്പെട്ടത് മുഴുവൻ ത്വയാ ഉക്തം. അതിന് വീണ്ടും പറഞ്ഞു ത്വയാ ഉക്തം ഇതം ത്വയാ ഉക്തം, ഇപ്പോൾ അങ്ങ് പറഞ്ഞതിനെ മുഴുവൻ എന്നിൽ ഉണ്ട്. അസ്തി ഏവ മേ എന്നിലുണ്ട്. തഥാ അപി അങ്ങനെയൊക്കെ ആണെങ്കിലും ന ആത്മാ, അങ്ങനെയാണെങ്കിലും ഈ ആത്മാവിന് ഇല്ല, എന്തില്ല? പരിതുഷ്യതേ മേ, എൻ്റെ ഈ ജീവാത്മാവ് മനസ്സ് ഒട്ടും സന്തോഷിക്കുന്നില്ല. തത് മൂലം, അതിൻ്റെ മൂലം അവ്യക്തം, അതിൻ്റെ മൂലം അവ്യക്തം, തത് മൂലം അവ്യക്തം അഗാധബോധം. അത് നാരദനുള്ള വിശേഷ, നമുക്കുണ്ടതേ ഈ അഗാധബോധമൊക്കെ നമുക്കുണ്ട്, പക്ഷെ നമ്മളതിന് മെനക്കെടുന്നില്ല. അപ്പം നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് നമ്മിലേക്ക് അന്വയിച്ചാൽ ഈ നാരദൻ്റെ അല്ല അഗാധബോധം, നമ്മിലുള്ള ഈ ബുദ്ധിയുടെ, നമുക്ക് നമുക്കൊരു ബുദ്ധിയുണ്ട്, ആ ബുദ്ധി നമ്മൾ നാരദനാ. അപ്പം നമ്മൾ നാരദനായിട്ട് മാറണം. അപ്പം നമ്മൾ അഗാധബോധത്തിലൊന്ന് ചിന്തിക്കണം, അത്രയേ വേണ്ടൂ. തന്മൂലം അവ്യക്തം, എനിക്ക് ആ അതിനെ അറിയില്ല, അതിൻ്റെ കാരണം എന്താ എനിക്കറിയില്ല. അഗാധബോധം. നാരദ മഹർഷി അങ്ങ് നല്ലോണം ബുദ്ധിയുള്ള ഒരാളല്ലേ. പൃച്ഛാമഹേ, ഞാൻ എന്താ ചോദിക്കണു? പൃച്ഛാമഹേ ചോദിക്കുകയാണ്, അങ്ങയോട് ചോദിക്കുക. ത്വാ അങ്ങയോട്, ത്വാം മുറുക്കല്ലേ, അവിടെ മുറുക്കുണ്ട്. അപ്പൊ ത്വാം ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, എന്ത്? ആത്മഭവ ആത്മഭൂതം ആണ് അങ്ങ്, അതുകൊണ്ട് ബ്രഹ്മാവിൻ്റെ മകനാണ് അങ്ങ്, അതുകൊണ്ട് ഈ ബ്രഹ്മാംശം തന്നെ, ഞാനും ബ്രഹ്മാംശമാണ്, വിഷ്ണു തന്നെയാണ്, അങ്ങും വിഷ്ണു തന്നെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങക്ക് ഈ അഗാധ ബോധമുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ബോധത്തിലല്ല, അങ്ങ് ഇപ്പോൾ ബോധത്തിലാണ്. അങ്ങനെയും അതിനെ വ്യാഖ്യാനിക്കാം. എല്ലായ്പ്പോഴും നാരദൻ മറ്റേതല്ല. ഇപ്പൊ നാരദൻ ദാസിപുത്രനായിട്ട് ആ ഒരു ശാപം കിട്ടേണ്ട സമയത്ത് അഗാധ ബോധം ഉണ്ടായിരുന്നില്ല. സദസ്സ് നോക്കാണ്ട് ഭാഗവതം വായിക്കുക എന്തോ ചെയ്തു, അതാ കുഴപ്പമായത്. അപ്പൊ അവിടെ ബോധം ഉണ്ടായിരുന്നില്ലല്ലോ. എന്ന കൂട്ടത്തിൽ ഇവിടെ എനിക്ക് ഇപ്പോ എന്നെ സഹായിക്കാൻ അങ്ങയ്ക്ക് ബോധം ഉണ്ട്, അതുകൊണ്ട് അങ്ങ് ആ ബോധത്തിൽ, ഞാനിപ്പോ ബോധമില്ലാത്തൊരവസ്ഥയിലാണ്, എന്നെ ഒന്ന് സഹായിക്കൂ. പൃച്ഛാമഹേ ത്വാ ത്വാം ആത്മഭവാത്മഭൂതം അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. ഇങ്ങനെ വ്യാസൻ പറയാൻ തുടങ്ങി. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് അടുത്തതിൽ പറയാം. ഇപ്പം നമ്മൾ മൂന്നും നാലും അഞ്ചും മൂന്ന് ശ്ലോകമാണ് ഈ അഞ്ചാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ ഭാഗമായിട്ട് വാചകം പറഞ്ഞത്. ശ്രീ ഗുരുവായൂരപ്പ നാരായണ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി എന്തെങ്കിലും ഇതിന് മനസ്സിലാവായിക അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ ഒന്ന് പറയുക. ഞാൻ പണ്ഡിതനല്ല, എനിക്കൊട്ടും അറിയില്ല. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മറ്റുള്ളവരോട് ചോദിച്ചിട്ട് പറഞ്ഞു തരികയും ചെയ്യാം. ശ്രീ ഗുരുവായൂരപ്പ ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ വാട്സപ്പ് നമ്പർ. നാരായണ നാരായണ നാരായണ.